Sandeep Varier, ഇവിടെ ഇവിടെ ദാണ്ട് ഇവിടെ എനിക്ക് കശ്മീരിൽ രണ്ട് സഹോദരങ്ങളെ കിട്ടിയെന്ന് പറഞ്ഞ രാമചന്ദ്രൻ്റെ രാമചന്ദ്രൻ്റെ മകൾ ആരതിക്കെതിരെ ഈ പറഞ്ഞ വിദ്വേഷം വാരി വിളമ്പിയ സൈബർ തെമ്മാടിക്കൂട്ടമല്ല ഇത്. ഹിമാൻഷിക്കെതിരെ എന്താണ് ഏതെങ്കിലും തരത്തിൽ വിദ്വേഷം പറയരുതെന്ന് പറഞ്ഞ ഹിമാൻഷിക്കെതിരെ വൃത്തികേട് പറഞ്ഞ സൈബർ തെമ്മാടിക്കൂട്ടമല്ല, വിക്രം മിശ്രക്കെതിരെ പറഞ്ഞ തെമ്മാടിക്കൂട്ടം. ഇതൊരു മന്ത്രി പറയുകയാണെന്നേ. ഓർത്തു നോക്കൂ ശ്രീ Sandeep Varier, operation sindoor ഇന്റെ തുടർച്ചയിൽ നമുക്ക് അഞ്ച് രക്തസാക്ഷികളുണ്ടായി. അതിലൊരാളുടെ പേര് ഇംതിയാസ് എന്നാണ്. അപ്പൊ ഈ വർഗീയവാദി ഇംതിയാസിനെ കാണുന്നത് എങ്ങനെയാകും Sandeep Varier?
ഹാഷ്മി, വാസ്തവത്തിൽ ഒരു ഒരു പൊളിറ്റിക്കൽ ലീഡർ എന്നുള്ള നിലയ്ക്കോ ഒരു സ്പോക്സ് പേഴ്സൺ എന്നുള്ള നിലയ്ക്കോ അതിലുപരിയായിട്ടൊരു സൈനികൻ്റെ മകൻ എന്നുള്ള നിലയ്ക്ക് തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ സംഗ്രാം മെഡൽ വാങ്ങിയിട്ടുള്ള ഒരു സൈനികൻ്റെ മകൻ എന്നുള്ള നിലയ്ക്ക് കൂടി പറയുകയാണ്, ഇന്ത്യൻ ആർമി അദ്ദേഹം പറഞ്ഞ പോലെ തന്നെയാണ് ഇന്ത്യൻ ആർമി ഒരു സെക്യുലർ ആയിട്ടുള്ള, ടോട്ടലി സെക്യുലർ ആയിട്ടുള്ള ഒരു എസ്റ്റാബ്ലിഷ്മെൻ്റ് ആണ്, ഒരു സംവിധാനമാണ്. അതിനകത്ത് ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ സിഖെന്നോ പാഴ്സിയെന്നോ ഒന്നുമില്ല. അതിനകത്ത് ഇന്ത്യൻ എന്ന വികാരം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മതം തിരിച്ച് സൈനികരെ കാണുന്നത് അത് അത്യന്തം അപകടകരമായിട്ടുള്ള സാഹചര്യമാണ്. ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം, ഇന്ന് ബി ജെ പിയുടെ മന്ത്രിയുടെ പ്രസ്താവന പാകിസ്ഥാന് ആഘോഷമായി മാറിയിരിക്കുന്നു. അതേറ്റവും പ്രയാസമുള്ള കാര്യമാണ്. അവിടുത്തെ ഹമീദ് മിറിനെ പോലെയുള്ള പാകിസ്ഥാനിലെ വിഖ്യാതരായിട്ടുള്ള പത്രപ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ ഇന്ന് ഇന്ത്യ മുസ്ലിങ്ങളെ, മുസ്ലിം സൈനികരെ പോലും, അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തിൽ വിശ്വസിക്കുന്ന, ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന സൈനികരെ പോലും അവഹേളിക്കുന്നു എന്ന് പാകിസ്ഥാന്റെ ഭാഷയായി അത് മാറിയിരിക്കുന്നു. ബി ജെ പിയുടെ മന്ത്രി പറഞ്ഞ കാര്യം പാകിസ്ഥാനിൽ ആഘോഷമായി അവരത് എടുത്ത് ഇന്ത്യക്കെതിരായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ രക്തം തിളയ്ക്കുന്ന, ഹൃദയം അങ്ങേയറ്റം വേദനിക്കുന്ന ഒരു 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 രീതിയിലാണ് നമ്മളൊക്കെ ഇതിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നേരത്തെ അദ്ദേഹം പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു ഫാക്ച്വലായിട്ട് എറർ പറ്റിയിട്ടുണ്ട്. അബ്ദുൾ ഹമീദ്, പരംവീർ ചക്ര അബ്ദുൾ ഹമീദാണ്. അദ്ദേഹത്തിന് രാജ്യം ഏറ്റവും ഉന്നതമായിട്ടുള്ള പദവിയാണ് അബ്ദുൾ ഹമീദ് എന്ന് പറയുന്ന ടാങ്ക് ഡിസ്ട്രോയർക്ക് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ India-pakistan യുദ്ധത്തിൽ എട്ട് ടാങ്കുകൾ തകർത്തതിന് ശേഷം ഒമ്പതാമത്തെ ടാങ്ക് തകർക്കാൻ വേണ്ടി അതിന് മുകളിൽ കയറിയപ്പോൾ, പാകിസ്ഥാന്റെ എട്ട് ടാങ്കുകൾ തകർത്ത് ഒമ്പതാമത്തെ ടാങ്ക് തകർക്കാൻ വേണ്ടി അതിന് മുകളിൽ കയറിയപ്പോഴാണ് ഷെല്ല് വീണിട്ട് അബ്ദുൾ ഹമീദ് ബലിദാനിയാകുന്നത്, വീരമൃത്യു വരിക്കുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പേരിൽ സ്റ്റാമ്പ് വരെ ഇന്ത്യ ഇറക്കിയിട്ടുണ്ട്. ആ സ്റ്റാമ്പാണ് ഈ കാണുന്നത്, പരംവീർ ചക്ര അബ്ദുൾ ഹമീദ്. അപ്പൊ മതം നോക്കിയിട്ടാണോ ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ മാതൃരാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ടവർ മാത്രമാണോ സ്വന്തം ജീവൻ ബലിയർപ്പിച്ചിട്ടുള്ളത്? ഇവിടെ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി തൂക്കുകയറിൽ ഏറിയവരിൽ എല്ലാ മതവിഭാഗക്കാരുമില്ലേ? രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആൻഡമാൻ ജയിലിൽ പോയി കടന്നവരിൽ എല്ലാ മതവിഭാഗക്കാരുമില്ലേ? ഇവർക്ക് എങ്ങനെയാണ് സൈനികരെ മതം തിരിച്ച് ഇങ്ങനെ പറയാൻ സാധിക്കുന്നത്? ഇതിലും വലിയ ഇതിലും വലിയ പാതകം എന്താ കിട്ട ചെയ്യാനുള്ളത്? നോക്കൂ, ഈ നിമിഷം വരെ ആ മന്ത്രിയെ പുറത്താക്കാൻ ബി ജെ പി തയ്യാറായിട്ടുണ്ടോ? ഈ നിമിഷം വരെ എന്തേ ആ മന്ത്രിയെ പുറത്താക്കാത്തത്? ആ മന്ത്രിയെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഹാഷ്മി. ആ മന്ത്രി പ്രധാനമന്ത്രിയുമായി വളരെ ചങ്ങാത്തമുള്ളയാളാണ്. ഈ മന്ത്രി ഇതിന് നേരത്തെ, ഇതിന് മുൻപ് ഒരു ബി ജെ പി വനിതാ നേതാവിനെതിരെ സെക്സിയസ്റ്റ് റിമാർക്ക് നടത്തി എന്നുള്ളതിന്റെ പേരിൽ രാജിവെക്കേണ്ടി വന്നിട്ടുള്ളയാളാണ്. നിരവധി തവണ ഇതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള അങ്ങേയറ്റം വർഗീയവാദിയായിട്ടുള്ള ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനെ വീണ്ടും വീണ്ടും ബി ജെ പി ടിക്കറ്റ് കൊടുത്ത് വിജയിപ്പിക്കുകയും അയാളെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഈ ഈ അടുത്ത നിമിഷം പുറത്താക്കേണ്ടതല്ലേ? ഇന്ത്യയുടെ അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രതിച്ഛായ നഷ്ടപ്പെടുത്തിയ മന്ത്രിക്കെതിരെ നടപടിയെടുക്കാൻ ബി ജെ പിക്ക് ഈ നിമിഷം വരെ സാധിച്ചിട്ടുണ്ടോ? ഇപ്പൊ സുപ്രീം കോടതി വരെ പോയി നടക്കുകയല്ലേ? കോടതി പറഞ്ഞില്ലേ, ഹൈക്കോടതി പോയി മാപ്പ് ചോദിക്കാൻ പറഞ്ഞില്ലേ? അപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനത്തെ, നമ്മുടെ സേനയുടെ അഭിമാനത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വം അതിലേക്ക് മതവർഗീയത കുത്തിക്കലർത്തിയിട്ട് ആ മന്ത്രിയെ സംരക്ഷിക്കുന്ന നിലപാട് ബി ജെ പി എടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. നരേന്ദ്രമോദി എപ്പോഴും പറയാറുണ്ടോ, ഞാൻ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പ്രധാന സേവനാണെന്ന്. ആ നൂറ്റി നാൽപ്പത് കോടി എന്ന് പറയുന്നതിൽ ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ ഉൾപ്പെടില്ലേ? ഈ രാജ്യത്തെ ക്രിസ്ത്യാനികൾ ഉൾപ്പെടില്ലേ? ഇത് എന്ത് വർത്തമാനമാണ് ബി ജെ പിയുടെ മന്ത്രി പറയുന്നത്? അത് മാത്രമല്ല, ഇപ്പൊ എല്ലാ ദിവസവും ആളുകൾക്ക് രാജ്യദ്രോഹ സർട്ടിഫിക്കറ്റ് അച്ചടിച്ച് കൊടുക്കുകയല്ലേ? ഇവിടെ ആർ എസ് എസിന്റെ കേസരിയുടെ പത്രാധിപര് വേടൻ എന്ന് പറയുന്ന റാപ്പർക്കെതിരെ പറഞ്ഞ എന്താണ്? അയാളെയും ഇപ്പൊ ദേശദ്രോഹിയുടെ ലിസ്റ്റിൽപ്പെടുത്തിയിരിക്കുകയാണ്. ദേശദ്രോഹ ഫണ്ട് വരുന്നുണ്ടെന്നാ പറഞ്ഞത്. പത്ത് കൊല്ലായി മോദി ഭരിക്കുന്നു. വേടൻ എന്ന് പറയുന്ന ആ റാപ്പർക്ക് റാപ്പർക്ക് ദേശദ്രോഹ ഫണ്ട് വരുന്നുണ്ടെങ്കിൽ എന്തേ നിങ്ങൾ പിടിച്ച് അകത്തിടാത്തത്? ഹിപ്പ് ഹോപ്പ് കൾച്ചർ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഡിസെന്റിന് വേണ്ടിയിട്ടുള്ളതാണ്. അമേരിക്കയിൽ ന്യൂയോർക്കിൽ ഇത് രൂപം കൊള്ളുന്നത് തന്നെ, ബ്രോങ്സിൽ ഇത് രൂപം കൊള്ളുന്നത് തന്നെ റേസിസത്തിനെതിരായിട്ടുള്ള, അതല്ലെങ്കിൽ പിന്നെ വർണ്ണവെറിക്കെതിരായിട്ടുള്ള ഒരു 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 കലാരൂപം എന്നുള്ള നിലയ്ക്കാണ്, ഒരു ഡിസെന്റ് എന്നുള്ള നിലയ്ക്കാണ് ഹിപ്പ് ഹോപ്പ് രൂപപ്പെടുന്നത്, റാപ്പ് രൂപപ്പെടുന്നത്.
അല്ല, അത് പോട്ടെ സന്ദീപ്, അത് വേടൻ പാട്ടുപാട്ടാന്ന് പറയാം.
അപ്പൊ ആ ആ കലാരൂപം
ഷവർമ്മ കഴിക്കാനും പ്രശ്നമല്ലേ? ഇപ്പൊ ഷവർമ്മ കഴിച്ചാൽ ഇനി രാജ്യദ്രോഹി കളയില്ലേ? ഇപ്പോൾ പാവം നമ്മുടെ ലാലേട്ടനെ രാജ്യദ്രോഹിയാക്കുകയല്ലേ? എന്താ ഇത്?
എൻ്റെ എല്ലാവരും അഖിൽ അഖിലിന്റെ കാര്യം ആലോചിച്ച് നോക്കൂ. അഖിൽ എന്ത് തെറ്റ് ചെയ്തു? അഖിൽ മാരാര് തലേ ദിവസം വരെ അഖിൽ മാരാർക്ക് വേണ്ടി കൈയടിച്ചിരുന്ന ആളുകൾ തന്നെ പോയി അഖിൽ മാരാർക്കെതിരെ കാൽപ്പായ കടലാസിൽ പരാതി എഴുതി കൊടുക്കുകയാണ്. നോക്കൂ, ഈ രാജ്യദ്രോഹം എപ്പോഴാണ് വരുന്നത്? അത് കൺവിക്ഷനോടുകൂടി, അതല്ലെങ്കിൽ അതിന് അത് അദ്ദേഹത്തിന് അങ്ങനെ ഉദ്ദേശം ഉണ്ടായിരുന്നു എന്നുള്ള പരിഗണിക്കണ്ടേ? അഖിൽ മാരാർ പറഞ്ഞ എന്തെങ്കിലും വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെതിരായിട്ട് ഒരു ഒരു ആനുപാതികമായിട്ടുള്ള നടപടിയല്ലേ എടുക്കേണ്ടത്? ഇത് അഖിൽ മാരാർ രാജ്യദ്രോഹിയാണോ? അയാളൊരു ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു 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 യുവ ഒരു യുവ സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരു മനുഷ്യൻ, അയാൾക്കെതിരെ എന്ത് വൈരാഗ്യത്തിന്റെ പേരിലാണ് ഈ പരാതി കൊണ്ടുപോയി എഴുതി കൊടുത്തത്? വേറൊന്നും കൊണ്ടല്ല അഷ്മി, അഖിൽ മാരാരുടെ ആദ്യത്തെ സിനിമയിൽ ബി ജെ പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റിനെതിരെ നല്ല ട്രോളുണ്ട്. അപ്പൊ അഖിൽ മാരാർക്കെതിരെ ഒരു വിഷയം കിട്ടിയപ്പോൾ എന്നാൽ അഖിൽ മാരാരെ പിടിച്ച് ജയിലിടാമെന്ന് പറഞ്ഞ് ബി ജെ പിയുടെ കൊട്ടാരക്കര മണ്ഡലം കമ്മിറ്റി കാൽപ്പായ കടലാസിൽ പരാതി എഴുതി കൊടുക്കുന്നു. പിണറായി വിജയന്റെ പോലീസ് ഒരു മിനിറ്റ് വൈകാതെ അഖിൽ മാരാർക്കെതിരെ കേസെടുക്കുക. എന്താ കാരണം? പിണറായി വിജയനെതിരെ നിരന്തരമായി മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉന്നയിച്ചയാളാണ് അഖിൽ മാരാർ. ഇതാണ് ചെയ്ത കുറ്റം. അപ്പൊ C P M B J P ബന്ധമാണ് ഇക്കാര്യത്തിലുള്ളത്.
ശരി ശരി, ഞാൻ അങ്ങനെ എത്താം.
അഖിൽ മാരാർ എന്ത് തെറ്റാ ചെയ്തിട്ടുള്ളത്?
ശരി ശരി, ഞാൻ എത്താം സന്ദീപ്. നമ്മൾ വിഷയത്തിൽ നിന്ന് ഒരുപാട് മാറിപ്പോണം.
ഇവിടെ പലരും ബി